ഒക്കൽ സഹകരണ ബാങ്കിൽ വ്യവസായ സംരംഭകർക്കായി സെമിനാർ സംഘടിപ്പിച്ചു. ബാങ്ക് ഹാളിൽ നടന്ന സെമിനാറിൽ സംരംഭക മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്തു. KEED Chief Executive Officer and Executive Director Saji S programme ഉദ്ഘാടനം ചെയ്തു.
ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ ഏകദിന സംരംഭകത്വ അവബോധന സെമിനാർ സംഘടിപ്പിച്ചു. കേരള Institute for Entrepreneurship Development, DCMSME എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു സെമിനാർ. സംരംഭക മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്ത സെമിനാർ KEED Chief Executive Officer and Executive Director Saji S ഉദ്ഘാടനം ചെയ്തു.
വ്യവസായ വകുപ്പിന് കീഴിലുള്ള കേരള Institute for Entrepreneurship Development, KEED, Ministry of MSME, Okkal service സഹകരണ ബാങ്ക് എന്നിവരുടെ സഹകരണത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നവ സംരംഭകരാകാൻ താല്പര്യമുള്ളവർക്ക് ആവശ്യമായ പരിശീലനം നൽകുന്ന ഒരു ഏകദിന പരിശീലന പരിപാടിയാണ് നമ്മൾ ഈ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. കേരള സർക്കാരിന്റെ തന്നെ ഇപ്പോൾ പുതിയ നയമനുസരിച്ച് സഹകരണ മേഖലയുമായി കൈകോർത്തുകൊണ്ട് കൂടുതൽ സംരംഭങ്ങളെ കൊണ്ടുവരിക എന്നുള്ള ഒരു രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി സഹകരണ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളും സർക്കാർ തലത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നത്തെ ഈ പ്രോഗ്രാം നമ്മളുടെ ബാങ്കുമായി ചേർന്ന് ഒരു തുടക്കമെന്ന നിലയിൽ നവസംരംഭകർക്ക് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമാണ് നടത്തുന്നത്. ഇതിനെ തുടർന്ന് നമ്മൾ ഇതിൽ താല്പര്യമുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രോഗ്രാമുകൾ നടത്തി നമ്മളുടെ ഈ മേഖലയിൽ കൂടുതൽ സംരംഭകരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ബാങ്ക് പ്രസിഡന്റ് പി ജെ തങ്കച്ചൻ അധ്യക്ഷനായി. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ P B Unnikrishnan, Vanaja Thampi, Sebastian A V, Sudhin ചന്ദ്രൻ, മുൻ president K D Shaji, secretary Anju T S, KEED assistant manager Rahul R, ഭരണസമിതി അംഗം അഖിൽ വി അശോക് എന്നിവർ പങ്കെടുത്തു.
ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെയും കെഐഇആർഡിയുടെയും, KIERD, Kerala Institute for Entrepreneurship ഡെവലപ്മെൻറ്റും ആയി സഹകരിച്ചുകൊണ്ട് ഇന്ന് നവസംരംഭകർക്കായി ഒരു പരിശീലന പരിപാടിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക് ബാങ്കിങ് ഇതര പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന, സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. ബാങ്കിങ് ഇതര മേഖലകളിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് എക്കാലവും സഹകരണ ബാങ്ക്, ഒക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക്, പുതിയ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നവ സംരംഭകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുക, ആവശ്യമായ പരിശീലനം നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ ട്രെയിനിങ്ങിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
മോട്ടിവേഷൻ ട്രെയിനർ ആൻഡ് കോപ്പറേറ്റീവ് ട്രെയിനറായ അഭിലാഷ് ജോസഫ്, വ്യവസായ വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ടി എസ് ചന്ദ്രൻ എന്നിവർ ക്ലാസ് എടുത്തു. പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാർഗനിർദ്ദേശങ്ങളും ഗവൺമെന്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, ലൈസൻസുകൾ എന്നിവ സംബന്ധിച്ചുള്ള വിവരങ്ങളും സെമിനാറിൽ ചർച്ച ചെയ്തു.
ഒക്കൽ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇന്നൊരു പ്രത്യേക സുദിനമാണ്. കാരണം, ബാങ്കിങ് ഇടപാടുകൾ കൂടാതെ ബാങ്കിങ് ഇതര മേഖലകളിലേക്ക് ബാങ്ക് കടന്ന് ചെന്നിട്ട് വർഷങ്ങളായി. എന്നാൽ ഇന്ന് നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യമായ വ്യവസായവൽക്കരണം, പ്രത്യേകിച്ചും തൊഴിലില്ലാത്ത അഭ്യസ്തവിദ്യരുടെ ഇടയിൽ അവർ സ്വയം സംരംഭത്വം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പരിശീലനം നൽകാൻ വ്യവസായ വകുപ്പ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി ഈ ബാങ്കിനെ സമീപിക്കുകയും ബാങ്ക് അതിനെ എത്രയും വേഗം അത്തരമൊരു സെമിനാർ നടത്തുന്നതിന് ബാങ്ക് തയ്യാറാവുകയും ചെയ്തു. നമ്മുടെ നാട്ടിൽ ഇന്ന് കൃഷിയായിരുന്നു ഒരു കാലത്ത് ഏറ്റവും നല്ല നമ്മളുടെ വരുമാന മാർഗം. പക്ഷെ ഇന്ന് പലതുകൊണ്ടും കൃഷിയെല്ലാം അന്യം നിന്ന് പോയ ഒരു രീതിയിലായി. പക്ഷേ ജനങ്ങളിലേക്ക് അവർക്ക് വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് പല പദ്ധതികളും ആവിഷ്കരിക്കപ്പെടുന്നുണ്ടെങ്കിലും അതൊന്നും വിജയകരമായി നടപ്പിലാക്കാൻ പലപ്പോഴും സാധിക്കാറില്ല. എന്നാൽ ഇത്തരം സെമിനാറുകൾ വഴി കൂടുതൽ പരിശീലനം നേടി അവർ സ്വയം സംരംഭകത്വ പരിപാടികൾ ആരംഭിക്കുകയും അതുവഴി അവർക്കൊരു സ്ഥിര വരുമാനം ഉണ്ടാകുകയും അതുവഴി നമ്മുടെ നാടിൻ്റെ പുരോഗതി കൈവരിക്കാനും കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിദേശ കമ്പോളങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറ്റി അയച്ച് ലോക കമ്പോളത്തിൽ ഒരു മത്സരം സൃഷ്ടിക്കാൻ തന്നെ ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുക വഴി സാധിക്കും.
News desk, Media City, Perumbavoor.